നമസ്കാരം. ദക്ഷിണ china കടലിലെ ഫിലിപ്പീൻസിന്റെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിലെ സ്കാർബറോ ഷോളിൽ വെച്ച് ചൈനീസ് coast guard കപ്പലുകൾ തങ്ങളുടെ കപ്പലുകളിൽ ഒന്നിനു നേരെ ജലപീരങ്കി പ്രയോഗിച്ചതായി ഫിലിപ്പിൻ coast guard പറയുന്നതായുള്ള റിപ്പോർട്ടുകളാണ് വീഡിയോ അടക്കം പുറത്തുവരുന്നത്. കപ്പലിന്റെ റെയിലിങ്ങിനും മേലാപ്പിനും കേടുവരുത്തിയതായി philippines coast guard പറയുന്നു. ഷോളിന്റെ പ്രവേശന കവാടത്തിന് ചുറ്റും മുന്നൂറ്റി എൺപത് മീറ്റർ തടയണയും ചൈനീസ് coast guard സ്ഥാപിച്ചു. ഫിലിപ്പിൻ കപ്പലുകളെ ഉപദ്രവിക്കുന്നതിന് ചൈനയുടെ തീരസംരക്ഷണ സേന ശക്തമായ ജലസമ്മർദ്ദം ഉപയോഗിച്ചതിന്റെ തെളിവാണ് കപ്പലിന്റെ നാശനഷ്ടമെന്ന് philippines coast guard വക്താവ് ജയ് ടാരിയല പ്രസ്താവനയിൽ പറഞ്ഞു. ഫിലിപ്പിനോ മത്സ്യത്തൊഴിലാളികളെ പിന്തുണയ്ക്കുന്നതിനും അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള പട്രോളിംഗ് നടത്തുകയായിരുന്നു philippines coast guard. പ്രധാന ഷിപ്പിംഗ് പാതകൾക്ക് സമീപമുള്ള നിരവധി രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പ്രധാന മത്സ്യബന്ധന പാച്ചായി തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്ന സ്കാർബറോ ഷോളിന്റെ മേൽ ഒരു രാജ്യത്തിനും പരമാധികാരമില്ല. ഫിലിപ്പീൻസിന്റെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിനുള്ളിലാണ് ഷോൾ. ഈ പ്രദേശത്തിന് ചുറ്റുമുള്ള ജലം സമീപ വർഷങ്ങളിൽ ഒന്നിലധികം ഏറ്റുമുട്ടലുകളുടെ കേന്ദ്രമായി മാറിയിട്ടുണ്ട്. തങ്ങളുടെ കപ്പലായ ബി ആർ പി ബഗാക്കയുടെ റെയിലിങ്ങിനും മേലാപ്പിനും കേടുപാടുകൾ സംഭവിച്ചതായും china ഷോളിന്റെ പ്രവേശന കവാടത്തിൽ ഫ്ലോട്ടിംഗ് ബാരിയർ സ്ഥാപിച്ചതായും ടാരിയല പറഞ്ഞു. ഈ പ്രദേശത്തേക്കുള്ള പ്രവേശനം ഫലപ്രദമായി china പരിമിതപ്പെടുത്തി. ഷോളിൽ നിയമവിരുദ്ധമായ പെരുമാറ്റം ആരോപിച്ച് ആക്രമണാത്മകമായ നീക്കങ്ങൾ എന്ന് വിളിക്കുന്നതിനെ വിശദീകരിക്കാൻ philippines അടുത്തിടെ ഒരു ചൈനീസ് നയതന്ത്രജ്ഞനെ വിളിച്ചു വരുത്തിയിരുന്നു. philippines തങ്ങളുടെ പ്രദേശം കയ്യേറിയെന്നാണ് china സാധാരണയായി ആരോപിക്കുന്നത്. എന്നാൽ philippines സഖ്യകക്ഷിയായ അമേരിക്കയുമായി ശക്തമായ നയതന്ത്ര സൈനിക ബന്ധം സ്ഥാപിക്കുന്നതിനാൽ അടുത്തിടെ സംഘർഷം വർദ്ധിച്ചു. Philippines, Vietnam, Indonesia, Malaysia, Brunei എന്നീ രാജ്യങ്ങൾ അവകാശപ്പെടുന്ന ഭാഗങ്ങൾ ഉൾപ്പെടെ മൂന്ന് ട്രില്യൺ ഡോളറിലധികം വാർഷിക കപ്പൽ വഴിയുള്ള വാണിജ്യത്തിന്റെ ചാലകമായ ഏതാണ്ട് മുഴുവൻ ദക്ഷിണ china കടലിന്മേലും china പരമാധികാരം അവകാശപ്പെടുന്നുണ്ട്. അതേസമയം ചൈനയുടെ വിപുലമായ അവകാശവാദത്തിന് നിയമപരമായ അടിസ്ഥാനമില്ലെന്ന് രണ്ടായിരത്തി പതിനാറിലെ പെർമനന്റ് കോർട്ട് ഓഫ് ആർബിട്രേഷൻ പറഞ്ഞിരുന്നു. ഈ തീരുമാനം china നിരസിക്കുകയും ചെയ്തു. ഏതായാലും കടലിൽ ഫിലിപ്പീൻസുമായി china സംഘർഷത്തിൽ ഏർപ്പെടുമ്പോൾ കപ്പലുകളെ തകർത്ത് തരിപ്പണമാക്കാൻ ശേഷിയുള്ള ബ്രഹ്മോസ് മിസൈലുകൾ ഇന്ത്യയിൽ നിന്ന് philippines വാങ്ങിച്ചിട്ടുണ്ട് എന്നും china ഓർക്കുന്നത് നല്ലതാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.